ലഹരി വിരുദ്ധ ജ്വാല സംഘടിപ്പിച്ചു. ലഹരി ആപത്താണ്, അതിൻ്റെ ഉപയോഗവും വിതരണവും തടയാൻ കർശന നടപടി ലക്ഷ്യമിട്ട് കാവൽ എന്ന ലഹരി വിരുദ്ധ കാമ്പയിൻ്റെ ഭാഗമായി കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിൽ കിഴക്കേത്തല ബസ് സ്റ്റാൻഡിൽ ജനകീയ ലഹരി വിരുദ്ധ പ്രതിരോധ സദസ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് president V S Ponnamma, C I Srinivas, excise officer Sivaprasad, forest officer Sajeesh, Madathil Latheef, T K Ummer, K K James, V Shabeer Ali, വയലിൽ ജോയ്, പോലീസ് അസോസിയേഷൻ ഭാരവാഹി അലവി, I T Sajida, Amrita എന്നിവർ സംസാരിച്ചു.
നമ്മുടെ നാടിനെ കാർന്നു തിന്നുന്ന മയക്കുമരുന്നിന്റെയും രാസലഹരിയുടെയും ഉപയോഗം കുറയ്ക്കുകയും എല്ലാ ജനങ്ങളെയും ബോധവൽക്കരിക്കുകയും നമ്മുടെ കരുവാരക്കുണ്ടിനെ രാസലഹരിയിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും മുക്തമാക്കുകയും ചെയ്യുന്ന ചടങ്ങിന്റെ ആദ്യപടി എന്ന നിലയിലുള്ള ജ്വാല എന്ന പ്രവർത്തനത്തിന് വേണ്ടിയാണ് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് കരുവാരക്കുണ്ടിലെ മുഴുവൻ ജനങ്ങളെയും രാസലഹരിയിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും രക്ഷ നടത്തുന്നതിന് വേണ്ടി കരുവാരക്കുണ്ടിലുള്ള ആബാലവൃദ്ധ ജനങ്ങളെയും ബോധവൽക്കരിക്കുകയും അവർക്ക് കാവലാൾ ആയി മാറുകയും കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് നടത്തുന്ന പ്രോഗ്രാമാണ് കാവലാൾ. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ പ്രോഗ്രാമിന് അത് ഉൾക്കൊള്ളേണ്ട കരട് രേഖയാണ് നമ്മളിപ്പോൾ പ്രകാശനം ചെയ്തത്. ചെറുതും വലുതുമായ അനേകം പ്രതിരോധ പ്രവർത്തനങ്ങൾ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൽ ഇതിനോടകം വിവിധ കക്ഷികൾ നടത്തിയിട്ടുണ്ട്.
എല്ലാ വിഭാഗം ജനങ്ങളും അതോടൊപ്പം തന്നെ ഉ- എല്ലാ വിഭാഗം ഉദ്യോഗസ്ഥരും ചേർന്നുകൊണ്ട് ഈ കരുവാരകുണ്ടിൽ നിന്ന് ഈ ലഹരി മാഫിയയെ കെട്ടുകെട്ടിക്കണം. ഇതാണ് നമ്മുടെ മുന്നിലുള്ള ലക്ഷ്യം. തീർച്ചയായും അത് നമുക്ക് ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ, കോവിഡ് വന്നപ്പോ ഇതേപോലെ തന്നെ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നതിന്റെ അടിസ്ഥാനത്തിൽ നമുക്കറിയാം, മറ്റ് പഞ്ചായത്തുകളൊക്കെ വ്യത്യസ്തപ്പെടുത്തിക്കൊണ്ട് നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ ഒരു വീട്ടിൽ ഒരു ടെസ്റ്റ് എന്ന രൂപത്തിൽ ഒരു പദ്ധതി ആവിഷ്കരിച്ചുകൊണ്ട് എല്ലാ വീടുകളിലും ഒരു ടെസ്റ്റ്, ഈ കോവിഡുമായി ബന്ധപ്പെട്ട ടെസ്റ്റ് നടത്തി ഈ നാട്, ഈ കരുവാരകുണ്ട് പഞ്ചായത്ത് കോവിഡ് മുക്തമാണ് എന്ന് പ്രഖ്യാപിച്ചത് നമുക്കൊക്കെ ഓർമ്മ ഉണ്ടാവും. അതേപോലെ തന്നെ പ്രളയം വന്നപ്പോ പഞ്ചായത്തിന്റെ പരിധിന്റെ അപ്പുറത്തേക്ക് ഗവൺമെന്റിന്റെ സഹായമൊന്നും കാത്തു നിൽക്കാതെ ജനകീയമായിട്ട് തന്നെ അത് നേരിട്ടുകൊണ്ട് അഞ്ച് ലക്ഷം രൂപ ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ പിരിച്ചടച്ച ഒരു പഞ്ചായത്താണ് നമ്മുടെ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത്. അതേപോലെ തന്നെ മറ്റ് പ്രയാസങ്ങളൊക്കെ വരുമ്പോ ഈ എൻ ആർ സിയുമായി ബന്ധപ്പെട്ട് ഇവിടെ വലിയ പുകലുണ്ടായപ്പോ ഒക്കെ ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതേ സ്റ്റാൻഡിനകത്ത് ആയിരങ്ങൾ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരുമിച്ച് നിന്നതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വിജയം നേടാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ വിവിധ, അതേപോലെ തന്നെ ഈ ബഫർ സോണുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത കാലത്ത് കക്ഷി രാഷ്ട്രീയ മത എല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമുക്കൊക്കെ ഒരുമിച്ച് നിന്ന് പോരാടാൻ സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു വിഷയത്തിലും അതിനേക്കാളൊക്കെ ഈ നേരത്തെ പറഞ്ഞ ആ വിഷയത്തിനേക്കാളൊക്കെ മുൻപന്തി നിന്നുകൊണ്ട് മുൻതൂക്കം കൊടുത്തുകൊണ്ട് നമുക്കൊക്കെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മുടെ ഒപ്പം പോലീസുണ്ട്, ഇതിന്റെ എക്സൈസ് ഉണ്ട്, മറ്റെല്ലാ ഔദ്യോഗിക സംവിധാനങ്ങളും നമ്മുടെ കൂടെ ഉണ്ട്. അങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വിജയിക്കാൻ സാധിക്കും.
നമ്മുടെ കരുവാരക്കുണ്ട് അതിലെ ജനങ്ങളൊന്നും തന്നെ ലഹരിക്ക് അടിമപ്പെട്ടിട്ടില്ല, മയക്കുമരുന്നിന് അടിമപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നമ്മുടെ കരുവാരക്കുണ്ട് പഞ്ചായത്തും ലഹരിയുടെ മാഫിയകളുടെ, ലഹരി മാഫിയകളുടെ കൈകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു അപകട സന്ധിയിലാണ് നാം ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. കരുവാരക്കുണ്ട് പഞ്ചായത്ത് വളരെ ആസൂത്രിതമായി ഈ ലഹരി മാഫിയയെ ഒതുക്കുവാൻ വേണ്ടി കാവൽ എന്നുള്ള പരിപാടിയുമായി മുന്നോട്ടിറങ്ങിയിരിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും മാതൃകാപരമായ പ്രവർത്തനമാണ്. ഈ പ്രവർത്തനത്തിന് കേരള പോലീസിൻ്റെ എല്ലാ പിന്തുണയും ഞാനിവിടെ വെച്ച് പ്രഖ്യാപിക്കുന്നു. മറ്റൊന്ന് പറയാനുള്ളത്, നമുക്ക് പരിശോധിക്കാം, എല്ലാ കുറ്റകൃത്യങ്ങളുടെയും പുറകിൽ മദ്യത്തിൻ്റെ മയക്കുമരുന്നിൻ്റെ ഒരു വലിയ സ്വാധീനമുണ്ട്. ഇപ്പൊ കരുവാരക്കുണ്ടിലുള്ള ഓരോരുത്തരുടെയും ഓരോരുത്തരുടെയും വളരെ പ്രധാനപ്പെട്ട ദൗത്യമാണ് നമ്മുടെ കുട്ടികളെ ചേർത്ത് പിടിക്കാനുള്ളത്. ഈ കരുവാരക്കുണ്ട് എന്ന് പറയുന്ന പ്രദേശം ഒരിക്കലും തന്നെ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും മാഫിയകളുടെ കയ്യിൽ എത്തിച്ചു കൊടുക്കാതെ ഇത് ഞങ്ങൾക്ക് ആർക്കും തന്നെ വിട്ടുതരില്ല ഈ കരുവാരക്കുണ്ടിനെ എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാനുള്ള ഒരവസരം കൂടിയായി ഇതിനെ കാണുന്നു.
ലഹരിക്കെതിരെ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത് കരുവാരക്കുണ്ട് പഞ്ചായത്താണ്. അപ്പൊ ആദ്യം തന്നെ നല്ലൊരു അഭിനന്ദനം അർപ്പിക്കുകയാണ്, നല്ലൊരു കയ്യടി. നമുക്കറിയാം, ഇത് അത്ര പെട്ടെന്നൊന്നും നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അതിനുവേണ്ടി ത്യാഗോജ്വലമായിട്ടുള്ള പോരാട്ടങ്ങളിലൂടെ കടന്നു വരുന്ന, മികച്ച പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന എല്ലാവിധ ഡിപ്പാർട്ട്മെന്റുകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് വളരെ മികച്ച പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ കാവൽ എന്ന് പറയുന്ന ഇന്ന് നമ്മൾ പ്രകാശനം നിർവഹിച്ചത് ഞാൻ മുഴുവനായിട്ട് വായിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ട് പറയാനുള്ളത്, ലഹരിക്ക് അഡിക്റ്റായി രോഗാവസ്ഥയിലുള്ള ആളുകളെ പുനരധിവസിപ്പിക്കാനുള്ള പ്രത്യേക പാക്കേജാണ്. തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങളുടെ ഒപ്പം തന്നെ പുനരധിവാസവും കൂടി സാധ്യമാക്കാനായാൽ ഈ വെല്ലുവിളി വളരെ പെട്ടെന്ന് നമുക്ക് നേരിടാൻ കഴിയുമെന്നും ഈ ഒരു പ്രശ്നത്തിൽ നമുക്ക് വിജയം നേടാമെന്നും തന്നെയാണ് വിചാരിക്കുന്നത്.
നമ്മളൊരു യുദ്ധത്തിലാണിപ്പോൾ. ഏറ്റവും പ്രധാനമായിട്ടൊരു യുദ്ധം. നമ്മളൊക്കെ ഓരോ പോരാളികളാണ്.
ഈ ഒരു പോരാട്ടം അതിശക്തമായി നമ്മൾ മുന്നോട്ട് പോയില്ല എങ്കിൽ അടുത്തൊരു തലമുറയില്ലാത്ത, ഒരു സമൂഹമില്ലാത്ത ഒരു പ്രത്യേക നാടായി നമ്മൾ മാറും. അതിന് വിട്ടുകൊടുക്കില്ല എന്നുള്ള ഉറച്ച ഒരു പ്രതിജ്ഞയാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. ഈ പ്രതിജ്ഞയുമായിട്ട് അതിശക്തമായി ഈ പോരാട്ടവുമായി നമ്മൾ മുന്നോട്ട് പോവേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മൾ പ്രളയം വന്നപ്പോൾ നമ്മൾ കരുതി ഇതാണ് ഏറ്റവും വലിയ വിഷയം എന്ന് നമ്മൾ കരുതി. കോവിഡ് വന്നപ്പോൾ നമ്മളാകെ തരിച്ച് ലോകം തന്നെ ആകെ വിറങ്ങലിച്ച് നിന്നപ്പോൾ അതാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് കരുതി. പക്ഷെ അതിനൊക്കെ നമ്മൾ അതിജീവിച്ചു. അതുപോലെ ഈ വിപത്തിനെ അതിജീവിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല എങ്കിൽ അത് ഏറ്റവും വലിയ കൊടും വിപത്തായി നമ്മൾക്കെതിരെ മാറാൻ പോവുകയാണ്. അതിനെതിരെയുള്ള നിതാന്ത ജാഗ്രത നമുക്കില്ല എങ്കിൽ, നേരത്തെയൊക്കെ സൂചിപ്പിച്ച പോലെ മറ്റ് ലഹരികളിൽ നിന്നൊക്കെ വിഭിന്നമായി ഇതൊരു ലഹരിയല്ല, ഇത് ഈ സിന്തറ്റിക് ലഹരി കൃത്രിമമായിട്ട് ലബോറട്ടറികളിൽ ഉണ്ടാക്കുന്ന ഈ രാസ പോയിസൺ, അതൊരു വിഷമാണ്. ലഹരി എന്നതിനെ പറയാൻ പറ്റില്ല. ആ ലഹരിയാണ് ഇപ്പൊ നമ്മുടെ കുട്ടികൾ, ആ പോയിസണാണ് ഇപ്പൊ നമ്മൾ കുട്ടികൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ നാടിനെ കീഴ്പ്പെടുത്തുന്ന ലഹരി എന്ന വലിയ വിപത്തിനെതിരെ നമുക്ക് പോരാടേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് കരുവാരകുണ്ട് പഞ്ചായത്ത് അവതരിപ്പിച്ചിട്ടുള്ള ഈ പദ്ധതി, കാവലെന്ന പദ്ധതിക്ക് വനം വകുപ്പിൻ്റെ എല്ലാവിധ പിന്തുണയും ഉണ്ടാവുമെന്ന് അറിയിക്കുന്നു.
നമുക്കറിയാം, നമ്മുടെ ലോകത്താകമാനം വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ലഹരിയുടെ ഉപയോഗവും അതുമായി ബന്ധപ്പെട്ടുള്ള ദുരന്തങ്ങളുമൊക്കെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്തായി നമ്മുടെ നാട്ടിലുൾപ്പെടെ കേരളത്തിലുൾപ്പെടെ അത് വ്യാപകമായ രീതിയിലുള്ള ഒരു പ്രശ്നമായി മാറിയിട്ടുണ്ട്. അതിനെതിരെ ശക്തമായ പ്രതിരോധം നമ്മൾ കേരളത്തിൽ നടപ്പിലാക്കാൻ തന്നെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശത്തിൻ്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തുകൊണ്ട് നടപ്പിലാക്കുന്നത്. നമുക്കറിയാം, ഇത്തരത്തിലുള്ള പല ക്യാമ്പയിനുകളും വളരെ നല്ല രീതിയിൽ ലോകത്തിന് തന്നെ മാതൃകയാകത്തക്ക വിധം നടപ്പിലാക്കിയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം.
നമ്മളുടെ ഈ പ്രദേശത്ത്, കരുവാരകുണ്ട് പ്രദേശത്ത് സി എ ഒക്കെ സൂചിപ്പിച്ച പോലെ തന്നെ മയക്കുമരുന്നിൻ്റെ വ്യാപനം വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും എൻ്റെ മുമ്പിലിരിക്കുന്ന അംഗനവാടി വർക്കർമാർ, ആശാ വർക്കർമാർ, തൊഴിലുറപ്പ് ആളുകൾ, മറ്റു സഹപ്രവർത്തകരെല്ലാം അമ്മമാർ. ഇതിൽ ഏറ്റവും കൂടുതൽ ഇതിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ടത് അല്ലെങ്കിൽ നേതൃത്വം കൊടുക്കാൻ കഴിയുന്നത് അമ്മമാർക്കാണ്, യാതൊരു സംശയവുമില്ല.
കരുവാരകുണ്ട് പഞ്ചായത്ത് നാടോടുമ്പോൾ നടുവേ ഓടുക എന്നുള്ളതിനേക്കാൾ അധികമായിട്ട് ഒരു പടി മുന്നിൽ ഓടുക എന്നുള്ളൊരു തത്വമാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്.
നമ്മുടെ പഞ്ചായത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനും മയക്കുമരുന്നിനും എതിരെ സമൂഹത്തെ ആകെ ബോധവൽക്കരിക്കുകയും പ്രതിരോധം സജ്ജമാക്കുകയും ചെയ്യേണ്ടതുണ്ട്. സമൂഹത്തെ കാർന്നു തിന്നുന്ന വലിയ ക്യാൻസറായി മയക്കുമരുന്ന് ഉപയോഗം മാറിയിട്ടുണ്ട്. ഇതിനെതിരെ നമ്മുടെ നാട്ടിൽ ഉയർന്നു വരുന്ന വിവിധ തരത്തിലുള്ള പ്രതിഷേധങ്ങളെ ഏകോപിപ്പിച്ച് വലിയ തരത്തിലുള്ള ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിൻ പദ്ധതി ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുക്കുകയാണ്. ലക്ഷ്യം ലഹരിക്കും മയക്കുമരുന്നിനുമെതിരെ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളെയും അണിനിരത്തി പ്രതിരോധം തീർക്കുകയും സുസ്ഥിരമായ ഒരു പ്രതിരോധ സംവിധാനം സൃഷ്ടിക്കുകയും ചെയ്യുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ ഗ്രാമപഞ്ചാ ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. പ്രവർത്തനങ്ങൾ: മയക്കുമരുന്നിനും ലഹരിക്കും എതിരെയുള്ള ക്യാമ്പയിനിന്റെ ഭാഗമായി സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും വിവിധ വകുപ്പുകളെയും വകുപ്പുകളുടെ വിവിധ പരിപാടികളുടെയും പരിപാടികളെയും സർക്കാരിന്റെ നിർദ്ദേശങ്ങൾക്കും ഉപ ഉത്തരവുകൾക്കും മാനദണ്ഡങ്ങൾക്കും വിധേയമായി ഏകോപിപ്പിക്കുക. രണ്ട്, നിലവിലുള്ള എല്ലാ ജനവിഭാഗങ്ങളുടെയും ജനവിഭാഗങ്ങളുടെയും ക്യാമ്പയിനിനെ ഏകോപിപ്പിച്ച് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അതിവിപുലമായ ക്യാമ്പയിൻ നടപ്പാക്കുക.
ലഹരി വിമുക്ത ജ്വാല എന്ന പരിപാടി എന്താണ് എന്നും എങ്ങനെയാണ് എന്ന് നടത്തേണ്ടത് എന്നും ഇവിടെ എൻ്റെ മുന്നേ പ്രസംഗിച്ച എല്ലാവരും അത് വിപുലമായി കാര്യങ്ങൾ അവതരിപ്പിച്ചു തന്നു. എന്തായാലും നമ്മൾ തുടങ്ങേണ്ടത് നമ്മുടെ വാർഡുകളിൽ നിന്നാണ്, വീടുകളിൽ നിന്ന്, രക്ഷിതാക്കളിൽ നിന്നാണ്. ലഹരി എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ മക്കൾ എന്താണ് ചെയ്യുന്നതെന്ന് നമ്മളാണ് കണ്ടെത്തേണ്ടത്. അതൊക്കെ ഇവിടെ വിശദമായിട്ട് അലവി സാറൊക്കെ സൂചിപ്പിച്ചു തന്നതാണ്.
മാനവരാശിയെ തകർക്കുന്ന മാരക വിഭവമാണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഇതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും. ലഹരി മുക്ത നവകേരള പടുത്തുയർത്തുവാൻ എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.